നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരക്കണക്ക്, അത് സത്യവാങ്മൂലമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെളിപ്പെടുത്തുന്ന ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമുണ്ട്. അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. അൻവറിന് ഏതാണ്ട് കോടികളുടെ സ്വത്തുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഓരോ സ്ഥാനാർത്ഥിയും ഓരോ തരത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ധരിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ എം സ്വരാജിന്റെ സ്വത്തുവിവരവുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഇത്ര വില കൂടിയ കാറുകൾ എങ്ങനെയുണ്ടായി, ഇദ്ദേഹത്തിന് എന്താണ് ജോലി, ശ്രീ എം സ്വരാജിന് സർക്കാർ ജോലി ഉള്ളതായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും പണം കൈപ്പറ്റുന്ന, ശമ്പളം കൈപ്പറ്റുന്ന സ്ഥാനമാനങ്ങൾ വഹിക്കുന്നതായിട്ടോ നമുക്കാർക്കും അറിയില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങി തൃപ്പൂണിത്തുറയിലെ തോറ്റ MLA എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് പോലെ അദ്ദേഹം അവിടെ പരാജയപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് എന്താണ് ജോലി, ഇദ്ദേഹത്തിന് ഈ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാനുള്ള വരുമാന സ്രോതസ് എവിടെ നിന്നാണ് എന്നുള്ള കാര്യം അത് അന്വേഷിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ അതേക്കുറിച്ച് ചില ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് എന്താണ് ജോലി എന്ന് ചോദിച്ചുകൊണ്ട് സാമൂഹ്യ നിരീക്ഷകനും എഴുത്തുകാരനുമായ ശ്രീ ജിതിൻ ജേക്കബ് ഒരു പോസ്റ്റ് ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിൽ കൊടുത്ത സത്യവാങ്മൂലത്തിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് പോസ്റ്റ്. സഖാവ് സ്വരാജ് നായർക്ക് എന്താണ് പണി? സ്വരാജ് മുരളീധരൻ നായർ എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണ പേര് എന്ന് അറിയുന്നു. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ഹമാസ് തീവ്രവാദികളെ വെള്ളപൂശുക. രാവിലെ 11 മണിക്ക് ശബരിമല വിശ്വാസത്തെ അവഹേളിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതിന് മുൻപ് 51 വെട്ടുവെട്ടി മനുഷ്യനെ കൊല്ലുന്നതിനെ ന്യായീകരിക്കാൻ പൊളിച്ച സാഹിത്യം വിളമ്പും. 4 മണിക്ക് നിരപരാധികളെ മതം നോക്കി ഭീകരാക്രമണത്തിലൂടെ കൊല്ലുന്ന തീവ്രവാദികൾക്കെതിരെ സൈനിക നടപടി അരുതേ, യുദ്ധമരുതേ എന്ന് പറഞ്ഞ് മോങ്ങും. വൈകിട്ട് കവലപ്രസംഗത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് എതിരെ ആഞ്ഞടിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ താക്കീത് ചെയ്യും. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അംബാനിയെയും അദാനിയെയും പോലുള്ള കുത്തക മുതലാളിമാർ വാങ്ങിക്കുന്ന അമേരിക്കൻ നിർമ്മിത ബൂർഷ്വാ കുത്തക കാറിന്റെയൊക്കെ പണം ഉണ്ടായിരുന്നു എങ്കിൽ എത്ര പാവപ്പെട്ടവരുടെ പട്ടിണി മാറ്റുമായിരുന്നു എന്നാരോപിച്ച് സഖാവ് കണ്ണീർ പൊഴിക്കും. വേലയും കൂലിയും ഇല്ലെങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികൾക്ക് എതിരെ ദിവസവും ആഞ്ഞടിക്കുന്ന ലളിത ജീവിതം നയിക്കുന്ന സഖാവ് സ്വരാജ് നായർക്ക് 36 ലക്ഷം രൂപയുടെ അമേരിക്കൻ നിർമ്മിത കാർ സ്വന്തമായി ഉണ്ട് എന്ന് അറിഞ്ഞതിൽ സന്തോഷം മാത്രം. സഖാവ് ആ ബൂർഷ ഉൽപ്പന്നം വാങ്ങാൻ വേണ്ടി എങ്കിലും നികുതി അടച്ചല്ലോ. പണിയെടുത്ത് ജീവിക്കാത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് 36 ലക്ഷം രൂപയുടെ അമേരിക്കൻ നിർമ്മിത കാർ എങ്ങനെ വാങ്ങാൻ കഴിയുന്നു എന്നത് സൗജന്യ കിറ്റിനായി റേഷൻ കടയുടെ മുന്നിൽ ക്യൂ നിൽക്കുന്ന അന്തംകമ്മി അണികൾക്ക് കൂടി പറഞ്ഞു കൊടുക്കണം സഖാക്കളെ. അക്കാര്യത്തിൽ എങ്കിലും സോഷ്യലിസം നടപ്പാക്കണം. 36 ലക്ഷം വരെയുള്ള അമേരിക്കൻ നിർമ്മിത കാർ വാങ്ങുന്നത് ആഡംബര ജീവിതം അല്ല എന്ന് പാർട്ടി കോൺഗ്രസിൽ തീരുമാനം എടുത്തോ എന്ന് അറിയില്ല. ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് മകൾക്ക് ബാംഗ്ലൂരിൽ IT company തുടങ്ങുന്നത് പോലത്തെ മറ്റൊരു മഹാത്ഭുതമാണ് ഇത്. 36 ലക്ഷം രൂപയുടെ അമേരിക്കൻ നിർമ്മിത കാറിൽ സഞ്ചരിച്ചുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് എതിരെയും തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ബൂർഷ്വാ കുത്തക കമ്പനികൾക്ക് എതിരെയും പോരാടുന്ന, എല്ലാത്തിലും ഉപരി ലളിത ജീവിതം നയിക്കുന്ന സഖാവ് സ്വരാജ് നായർ പാവങ്ങളുടെ മറ്റൊരു പടത്തലവൻ തന്നെ. എന്നാൽ 36 ലക്ഷം രൂപ ഉണ്ടായിരുന്നു എങ്കിൽ എത്ര പാവപ്പെട്ടവരുടെ പട്ടിണി മാറ്റാമായിരുന്നു. കാരണഭൂതന്റെ പിൻഗാമി ആര് എന്നതിനെക്കുറിച്ച് ഇനി ആർക്കും സംശയം ഒന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ആ കാറുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, ഫോർഡ് ഫിഗോ കാർ, അതിന് സ്വാഭാവികമായിട്ടും വലിയ വിലയില്ല, 4,14,000 രൂപയുള്ളൂ. മറ്റൊരു car Jeep Meridian Longitude Plus automatic, നമ്പറും കൊടുത്തിട്ടുണ്ട്. 2025-ൽ വാങ്ങിയതാണ്, ഈ അടുത്ത കാലത്ത് വാങ്ങിയതാണ്. 36 ലക്ഷം രൂപയാണ് അതിന്റെ വില. എന്തായാലും ഈ സഖാക്കളുടെയൊക്കെ രീതി അതാണ്. പണ്ട് ഇ പി ജയരാജൻ പറഞ്ഞതുപോലെ കുറെ തല്ലുകൊള്ളുകയും ജയിലിൽ കിടക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തതല്ലേ, ഇനി അങ്ങോട്ട് സുഖിക്കാം. പക്ഷേ അങ്ങനെ സുഖിക്കുമ്പോൾ നിങ്ങൾ കുത്തക മുതലാളിമാരെ ചീത്ത പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ നികുതി കൊടുക്കുന്നവരെ അവഹേളിച്ചുകൊണ്ട് നിങ്ങൾ വലിയ തൊഴിലാളി വർഗ പാർട്ടിയാണ്, പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്ന പാർട്ടിയാണ്, കുടിലിൽ ജീവിക്കുന്നവന്റെ പാർട്ടിയാണ് എന്നൊന്നും പറഞ്ഞ് വീരവാദം മുഴക്കരുത്. സഖാവ് സ്വരാജ് നായർക്ക് നാടൊട്ടുക്ക് സാംസ്കാരിക നായകരൊക്കെ തന്നെ സ്വീകരണം നൽകിയതായി അറിയുന്നു, നൽകുന്നതായി അറിയുന്നു. പണ്ട് എറണാകുളം ജില്ലയിലെ വടക്കേക്കര മണ്ഡലത്തിൽ ഒരു സ്വീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ പി രാജീവ് മത്സരിച്ചപ്പോൾ നടന്ന സ്വീകരണവും സാംസ്കാരിക നായകരുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. അന്ന് എം എ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരുത്തൻ, കരുണാകരന്റെ നോമിനിയാണ്, അയാളാണ് ജയിച്ചത്. അയാളെ ആർക്കും അറിയുക പോലുമില്ലായിരുന്നു. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച അയാളാണ് ജയിച്ചത്. അപ്പോൾ ഈ സാംസ്കാരിക നായകരും ഇത്തരം വീരവാദം മുഴക്കുന്നവരും വലിയ വലിയ പ്രസ്ഥാനത്തിന്റെ അധിപന്മാരുമൊക്കെ സ്വരാജ് നായർക്ക് ആശംസകൾ നേരുന്നത് സൂക്ഷിച്ചു വേണം. പിന്നെ കാരണഭൂതന്റെ കൈപിടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലൊക്കെ പങ്കെടുത്തത്. അതുകൊണ്ടുകൂടി ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്ന് പറയുന്നു. എന്തൊക്കെയായാലും കുത്തക മുതലാളിമാർ അവരെയൊക്കെ ചീത്ത വിളിക്കുകയാണെങ്കിലും ഇവിടെ ഭീകരവാദികൾക്ക് റാൻ മൂളുകയാണെങ്കിലും അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുകയാണെങ്കിലും ഒക്കെ 36 ലക്ഷം രൂപയുടെ ഒരു കാർ ജീപ്പ് ഉണ്ട് എന്ന് അറിഞ്ഞത്, ജീപ്പ് കോമ്പസ് എന്ന ആ വാഹനമുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. ആ വാഹനത്തിൽ തന്നെ അങ്ങ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങി എല്ലായിടത്തും ചെന്ന് ആൾക്കാരെയൊക്കെ കണ്ട് വോട്ട് ചോദിക്കണം എന്ന ഒരു എളിയ അഭ്യർത്ഥന കൂടിയുണ്ട്.